35 വയസ്സുകാരനായ Muvattupuzha സ്വദേശി എഡിസൺ, സിനിമാ സ്റ്റൈലിൽ പറഞ്ഞാൽ നാട്ടുകാരുടെ നല്ലവനായ ഉണ്ണി. ഡാർക്ക് നെറ്റിലൂടെ കേരളം കേന്ദ്രീകരിച്ച് രാജ്യവ്യാപകമായി ലഹരിമരുന്ന് ഇടപാട് നടത്തുന്നതിൽ Muvattupuzha സ്വദേശി എഡിസൺ അറസ്റ്റിലായപ്പോൾ ഞെട്ടിയത് നാടായിരുന്നു. അതിനൊരു കാരണം നാട്ടുകാരുടെ ഇടയിലെ നല്ലവനും സൽസ്വഭാവിയും വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടിയ വ്യക്തി എന്തിന് അറസ്റ്റിലായെന്ന ആശ്ചര്യമായിരുന്നു നാട്ടുകാർക്ക്. എഡിസന് ലഹരിമരുന്ന് ഇടപാട് നടത്തുന്നതിൽ പങ്കുണ്ടെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കൊച്ചി യൂണിറ്റിന് വ്യക്തമായത് 1.5 മാസം മുൻപ്. വ്യക്തമായ തെളിവോടെ എഡിസനെ പിടികൂടുകയായിരുന്നു പിന്നീടുള്ള ലക്ഷ്യം. ജൂൺ 28-ന് കൊച്ചി ഫോറിൻ പോസ്റ്റ് ഓഫീസിലെത്തിയ 3 പാഴ്സലുകൾ അതിലേക്കുള്ള വഴി തുറന്നു. 280 LSD സ്റ്റാമ്പുകൾ അടങ്ങിയ ആ പാഴ്സലുകൾ എത്തിയത് എഡിസന്റെ പേരിലായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി ഡാർക്ക് നൈറ്റ് മാർക്കറ്റുകളിൽ സജീവമായ എഡിസൺ അതിന് 4 വർഷം മുൻപെങ്കിലും ലഹരി ഇടപാടുകൾ തുടങ്ങിയിരുന്നുവെന്ന് NCB വൃത്തങ്ങൾ പറയുന്നു. എറണാകുളം ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഈ മേഖലയിലെ ഏറ്റവും മികച്ച കമ്പനികളിലായിരുന്നു ജോലി. അക്കാലത്താണ് ലഹരി ഇടപാടുകൾ തുടങ്ങിയത്. തുടക്കത്തിൽ ആവശ്യക്കാരെ കണ്ടെത്തി ചെറിയ തോതിൽ നേരിട്ട് വിൽപ്പനയായിരുന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ആലുവയിലൊരു റെസ്റ്റോറന്റ് തുറന്നു. എന്നാൽ കോവിഡ് സമയത്ത് അത് അടച്ചു. പിന്നീടാണ് Muvattupuzha യിലെ വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി ഇടപാട് തുടങ്ങിയത്. എഡിസന്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമാണ് വീട്ടിലുള്ളത്. ഇവർക്കാർക്കും ഇയാളുടെ ഇടപാടുകളെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നും NCB വൃത്തങ്ങൾ പറയുന്നു. 2 വർഷമായി ഡാർക്ക് നൈറ്റ് വഴി വൻതോതിൽ ലഹരിമരുന്ന് എത്തിക്കുകയും അത് വീട് കേന്ദ്രീകരിച്ച് വിൽക്കുകയുമായിരുന്നു ഇയാളെന്നാണ് NCB പറയുന്നത്. കേരളത്തിൽ ശരാശരി ഒരു വർഷം പിടികൂടുന്നത് ഏകദേശം 1000 LSD സ്റ്റാമ്പുകളാണ്. എന്നാൽ എഡിസൺ ഒറ്റ ഇടപാടിൽ തന്നെ 1000-ലേറെ സ്റ്റാമ്പുകൾ എത്തിക്കാറുണ്ട് എന്നും NCB വൃത്തങ്ങൾ പറയുന്നു. തപാലും കൊറിയറും വഴി സ്വന്തം പേരിലല്ലാതെ ലഹരിമരുന്ന് എത്തിച്ചിരുന്നു. അത് കൊണ്ടുവരുന്നവരെ ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് പാഴ്സൽ വാങ്ങുകയായിരുന്നു പതിവ്. ഇങ്ങനെ എഡിസന്റെ പ്രവർത്തനം ഏറെക്കുറെ തനിച്ചായിരുന്നുവെന്നാണ് വിവരം. ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ക്രിപ്റ്റോ കറൻസികളായിരുന്നു ഡാർക്ക് വെബിൽ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ വിവരങ്ങൾ കണ്ടെത്താൻ ഏറെ പ്രയാസമുള്ള മൊണേറോ പോലുള്ള ക്രിപ്റ്റോകളാണ് ഉപയോഗിക്കുന്നത് എന്നും NCB ഉദ്യോഗസ്ഥർ പറയുന്നു. വർഷങ്ങളോളം ശ്രമിച്ചാണ് എഡിസന്റെ നെറ്റ്വർക്കിലേക്ക് നുഴഞ്ഞു കയറാൻ NCBക്ക് കഴിഞ്ഞത്. വീട്ടിലെത്തിയ NCB ഉദ്യോഗസ്ഥരോട് എഡിസൺ എല്ലാം സമ്മതിച്ചെന്നും ഏജൻസി വൃത്തങ്ങൾ പറയുന്നു. ലഹരി ഇടപാടുകളടക്കം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സങ്കേതമാണ് ഡാർക്ക് വെബുകൾ. ലഹരി, ആയുധം, സോഫ്റ്റ്വെയർ എന്നിങ്ങനെ എല്ലാ ദുരൂഹ ഇടപാടുകൾക്കും ഡാർക്ക് വെബിൽ ഇടമുണ്ട്. വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും അടക്കം പേരുവിവരങ്ങൾ പോലും കണ്ടെത്താൻ കഴിയാത്ത ദുരൂഹത നിറഞ്ഞ ഇടനാഴി.
NSGയും കെറ്റമീൻ അടക്കമുള്ള ലഹരി മരുന്നുകൾ വിൽക്കുന്ന ലക്ഷക്കണക്കിന് വിതരണക്കാരുണ്ട് ഡാർക്ക് വെബിൽ. ഇതിൽ 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വിൽപ്പനക്കാരനായി എഡിസൺ വളർന്നത് ചുരുങ്ങിയ കാലം കൊണ്ടാണ്. ലഹരി മരുന്നിന് മറ്റു വിൽപ്പനക്കാരേക്കാൾ വില താഴ്ത്തിയും ഡിസ്കൗണ്ട് നൽകിയുമാണ് എഡിസൺ ഇടപാടുകാരെ സമ്പാദിച്ചത്. കൂടാതെ പണം നഷ്ടമാകില്ല എന്ന ഉറപ്പാണ് കെറ്റ്മെലോൺ എന്ന എഡിസനെ ഡാർക്ക് വെബിലെ ലഹരി ഇടപാടുകാരിലെ വിശ്വസ്തനാക്കി മാറ്റിയത്.